Hello, welcome to YouTube channel D-SAB vlogs.
വന്നിക്കണ്.
Hello hello പറഞ്ഞേ.
Like
Hello, welcome to YouTube channel പറഞ്ഞേ കുട്ടാ.
ലൈക്ക് ചെയ്യാൻ വന്നേക്കണ്.
പറ.
ബേബി.
അതെ, ഇന്ന് നമ്മള് ഡിസ്ചാർജ് ആവുന്ന ദിവസമാണ്. അപ്പൊ അപ്പച്ചനിന്ന് വീട്ടിൽ നിന്ന്, അല്ല, വീട്ടിൽ നിന്ന് പോട്ടെ, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് രാവിലെ തന്നെ ആയി. പക്ഷേ മറ്റേ ഇൻഷുറൻസിന്റെ ഇത് ഇങ്ങനെ ക്ലെയിം ചെയ്യാനായിട്ട് ഒരു 3-4 മണിക്കൂർ എടുക്കും.
ഡിസ്ചാർജ് ആയിന്ന് ആവുന്നു ആവുന്നു പറഞ്ഞു.
ആവുന്നു.
അപ്പച്ച വരന്ന് അമ്മച്ചിയോ?
ആപ്പാറ്റ.
എന്നിട്ട് മുഖത്ത് ചുമപ്പാട്. ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ. ദാ. ദേ.
ദേ വെള്ളം, ദേ വെള്ളം.
ദേ വെള്ളം. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അത് വേണ്ട.
വെള്ളം എന്ന് പറഞ്ഞ ആൾക്കിപ്പോ പേടിയാ.
വെള്ളം എന്ന് പറഞ്ഞ ഇപ്പൊ പേടിയെന്ന് രാവിലെ തുടങ്ങിയതാ. ഇവിടെ വെള്ളം കണ്ട, ആ വെള്ളം കണ്ടിട്ടേ കരയായിരുന്നു.
ആ അന്ന് അന്ന് അപ്പച്ച വീണല്ലോ വെള്ളത്തില്.
ആ, പിന്നെ ഇന്നലെ കാണും കൂടി ചെയ്തുല്ലോ.
ഇന്ന് കഴിഞ്ഞ ദിവസം പോയപ്പോ അപ്പച്ചനെ കണ്ടു.
അപ്പൊ അതോടുകൂടി പേടിയായി. അപ്പൊ ഞാനും
കണ്ട പോലെ വീണ് കഴിഞ്ഞാ അപ്പച്ചനെ കണ്ടില്ലേ?
അതുപോലെ കൈയിട്ട് ഇങ്ങനെ ഇരിക്കാം കേട്ടാ.
അപ്പാപ്പനെ കണ്ടില്ലേ? ഇങ്ങനെ ഇരിക്കാൻ, കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ. വീണ് കഴിഞ്ഞാ, ഉമ്പങ്ങത്തിൽ വീണ് കഴിഞ്ഞാ നോക്കി നടന്നോളുടെ പൊന്നാ, കേട്ടാ?
കാര്യ കുറച്ച് പേടിയൊക്കെ നല്ലതാ.
പേടിച്ചിട്ടാണ്.
ആ മെയിൻ ആ
എന്നിട്ടാ ബേബി അത് എന്നിട്ടാ അല്ലയാ രസമുണ്ടോ? രസമുണ്ടോന്നത്?
കം, let's go.
ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ബാ ബാ ബാ.
ഞാൻ കുറച്ച് നല്ലതായിരുന്നു. കുഷനൊന്നും ഇല്ലല്ലോ ഇവിടെ.
കുഷിനാ? എന്തിനാ വണ്ടി ഓടിക്കാൻ കുഷ്യൻ?
തിരിച്ചിട്ടെന്ന്.
അത് നിനക്ക് തിരിക്കാറിയില്ലേ? വണ്ടി തിരിച്ചിട്. ഈ പോണ വഴിക്ക് ഈ വണ്ടി ഒരു സ്ഥലത്ത് ഇട്ടിട്ട് വേണം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട്. അല്ല, ഈ വണ്ടിയല്ല, ഇന്നോവ. ഇന്നോവ അവിടെ ഇട്ടിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഓക്കെ, വണ്ടി തിരിച്ചോട്ടോ മോള്.
ആ, ഇതെടുത്ത് തരാൻ പറഞ്ഞേ കുഷ്യൻ.
പൊക്കോ പൊക്കോ പൊക്കോ. ആ, തിരിച്ചോ, പൊക്കോ പൊക്കോ. ഓ, പൊന്നസ് എങ്ങനെ വണ്ടി എടുത്ത് പോണ്.
ഉച്ച്.
എവിടെ?
വണ്ടിമേ.
എങ്ങനെ ഉണ്ടായിരുന്നു വണ്ടി ഓടിച്ചിട്ട്?
വണ്ടി ഓടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. കൊറേ നാളത്തെ എന്റെ ഒരു ഇതുണ്ട്, ചെറിയൊരു തപ്പലുണ്ട്.
കൊറേ നാളായല്ലേ വണ്ടി ഓടിച്ചിട്ട്.
യെസ്, അതിന്റെ കുഞ്ഞൊരു തപ്പലുള്ള പോലെ എനിക്ക് തോന്നി. പക്ഷെ കുഴപ്പമില്ല, ഓട്ടോമാറ്റിക് ആയോണ്ട് തന്നെ.
നമ്മൾ നമ്മുടെ വണ്ടി ഒന്ന് ടോട്ടലി ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യാൻ വേണ്ടി ചെറിയ ചെറിയ പെയിന്റ് ഒക്കെ അവിടെ ഇവിടെ പോയിട്ടുണ്ട്. അപ്പൊ അത് ശരിയാക്കാൻ വേണ്ടി കൊടുത്തേക്കാണ്.
അതെ,
ഓക്കെ, അപ്പോ പോവാ നമുക്ക് ഇനി നേരെ off to hospital.
Yes. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റല്. ഇത് ഇങ്ങനെ ആയിരുന്നില്ല, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇത് ഇരുട്ടായോണ്ട്, അമ്മേ, ഇരുട്ടായോണ്ട് കാണാൻ ഭംഗിയില്ലാത്താട്ടാ.
ഇരുട്ടാ. ഇനി പെട്ടെന്ന് പരിപാടി കഴിയില്ല, വേറെ ഒന്നും ഉണ്ടാവില്ലല്ലേ? സമ്മറി കിട്ടിയെന്നല്ലേ അമ്മച്ചി പറഞ്ഞ?
സമ്മറി കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
സമ്മറി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു.
അപ്പൊ പൈസ കൊടുക്കണ്ടാവോ?
പൈസ പറഞ്ഞിട്ടില്ല, അത് അവിടെ ചെല്ലുമ്പോഴല്ലേ പറയാ.
അല്ല, ഇപ്പൊ എന്നിട്ട് പറഞ്ഞ ഈ സാധനം കൊണ്ട്
ഇത് സമ്മറി ഇൻഷുറൻസിൽ
കൊടുത്തോ.
10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തരാന്നല്ലേ പറഞ്ഞ ബില്ല്, ഫൈനൽ ബില്ല്.
10 to 15.
എത്ര ബില്ലടി? 1 ലക്ഷത്തി
എത്രയാവോ? എനിക്ക് കണ്ണ് കാണുന്നുണ്ടാവും.
എത്ര?
ഓക്കെ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. പക്ഷേ നമ്മൾ ഡിസ്ചാർജ് ആയി. സം മറ്റേ ഇൻഷുറൻസ് ഉണ്ട്. അപ്പൊ അതൊന്ന് ക്ലെയിം ആവാനായിട്ട് 2-3 മണിക്കൂർ എടുക്കും.
2-3 മണിക്കൂർ കൊടുക്കണമെന്ന് പറഞ്ഞു.
അപ്പൊ ഉണ്ണി അവിടെ ഒറ്റയ്ക്കാ. പരന്തരപ്പിള്ളത്തെ അമ്മ ഇന്ന് പോവും, അല്ല ഇന്നല്ല ഇപ്പൊ പോവും. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ അമ്മച്ചീനെ എടുത്ത് നേരെ വീട്ടിലേക്ക് ആക്കാൻ പോവാണ്. പിന്നെ എന്തിട്ടാ, ഉണ്ണിയാണെങ്കിൽ ഉറങ്ങായിരുന്നു ആ സമയത്ത് നമ്മൾ ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ അവൻ എന്താ ആ അതാണ് വിളിച്ചല്ലേ.
അവനെണീറ്റു എണീറ്റു പറഞ്ഞു. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ അവനേറ്റു. അപ്പൊ ആള് പോകുമ്പോ പിന്നെ എന്തായാലും അതെ നമ്മള് പോവാന്ന് വെച്ചിട്ട് നിക്ക.
മൂന്നുപേരുടെ ആക്കിയിട്ട് ഇപ്പൊ തന്നെ വീട്ടിൽ അങ്ങോട്ട് പോകാന്ന് വെച്ചിട്ട് നിൽക്കണം. എന്നിട്ട് വിളിക്കണേ?
അമ്മച്ചി,
ഏ, എന്നിട്ട് വിളിക്കണേ?
മമ്മയാ, മമ്മ പോയി, മമ്മ ജോലിക്ക് പോയേക്കാ.
എന്താണ് വിളിക്കണേടാ? ഇതെടുക്ക്, ഈ ഫോണും ഈ ബില്ലെടുക്കും. MRI x-ray. വൈകുന്നേരം പോകാൻ വേണമെങ്കിൽ വെയിറ്റ് ചെയ്ത് ഒരുമിച്ച് പോകാൻ അമ്മച്ചിനെ കൊണ്ടാക്കാം. എന്റെ ആപ്പിള്
നമ്മള് പോവാട്ടാ. പരന്തരപ്പിള്ളത്തെ അമ്മേനെ നമ്മളൊന്ന് ബസ് സ്റ്റോപ്പിലാക്കാൻ വേണ്ടി പോവാണ്. രാത്രി നമ്മള് പോവുണ്ട് ഓൾറെഡി. അപ്പൊ പോവാം, ഒരുമിച്ച് പോവാന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു വേണ്ടാന്ന്, നമ്മളിപ്പൊ പോവാന്ന്.
തിരക്കുണ്ട്
അമ്മ ഈ തിരക്കുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അമ്മ ഇപ്പഴേ പോവാന്ന് പറഞ്ഞു.
നമ്മളിത് തിരിച്ച് നമ്മളത് ഈ ഹോസ്പിറ്റലിൽ വീണ്ടും എത്തിക്കണം. എന്തിനെ?
അപ്പച്ചനെടുക്കാൻ
അപ്പച്ചനെ കൊണ്ടുപോകാനായിട്ട് വന്നേക്കാണ്. ഇപ്രാവശ്യമെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയാൽ മതിയായിരുന്നു.
എന്താ കൊണ്ടുപോകാൻ പറ്റുണ്ട്?
അല്ല, ആ സാധനം റെഡി ആവണ്ടേ?
കൊടുത്താൻ പോവാ.
റെഡി ആയിട്ടില്ല, അതല്ലേ നമ്മൾ തിരിച്ചു പോയേ.
അത് കൊഴപ്പില്ല, അത് റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മള് ഫുൾ എമൗണ്ട് അടയ്ക്കുക, നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുക, അവര് റീഫണ്ട് ചെയ്യും, അത്ര തന്നെ.
ഇപ്പൊ എനിക്കൊരു കോള് വന്നു വീട്ടിൽ നിന്ന്. അമ്മിച്ചി ആരാ ആരാ ആര് പറഞ്ഞിട്ട് വിളിച്ചെന്നറിയോ?
മോൻ
എന്നെ പോവാന്ന് പറഞ്ഞിട്ട് അവന് പാപ്പം വേണമെന്ന്. അവൻ അവിടെ ഉള്ള പാപ്പൊന്നും പറ്റില്ല, അവിടെ റസ്ക് ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ സാധനം ഉണ്ട്, അതൊന്നും അവന് പറ്റില്ലെന്ന്. അപ്പച്ചനും ചിരിക്കുന്നു.
അതെ, സൂപ്പറാ.
ആ ഇപ്പൊ വേനയുണ്ടോ അപ്പത്തിന്?
ഇപ്പൊ വേദനയില്ല.
വേനില്ല, കൈ അനക്കാണ്ട് തന്നെ പിടിച്ചാ മതി.
നേരിയ വേദന എടുക്കണ്ട്, നേരിയൊരു വേദന.
ഏ, ചെറിയൊരു വേനുണ്ടോ? വേറെ കുഴപ്പമൊന്നുമില്ലേ? പൈസ ഉണ്ടാക്കണ്ടല്ലേ? ഏ, പോയാ
അമ്മേ പോയി. ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലായിട്ട് അങ്ങോട്ട് ഫുള്ള് പോവും.
ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്കൗണ്ട് ചെയ്ത് ചോദിച്ചതാ.
അതിനെന്താ,
എല്ലാവരും ഡിസ്കൗണ്ട് നോക്കണല്ലോ, ഹോസ്പിറ്റലുകാർ ഡിസ്കൗണ്ട് തരില്ല.
എല്ലാവരും തരണ്ടവർക്ക് തന്നോടെ, 100 രൂപയെങ്കിലും.
കഴിഞ്ഞില്ലേ ആ സാധനം? ഈ ഇതിൻ്റെ ഉള്ളിലിട്ടോ. ഇതല്ല എന്റെ സാധനങ്ങള്.
എടുത്തോ എന്റെ
ഇതാരുടെ ഫോണാ? അപ്പൊ എടുക്ക്, വാ പോവാ. എന്തേലും ഞാൻ പിടിക്കണം.
ഒരെണ്ണം പിടിക്കടോ.
ആ വായ തുറന്നോടത്തെ എന്നിട്ടല്ലേ ബാബേട്ടൻ ഹോസ്പിറ്റലിൽ പോകാത്ത ബാബേട്ടനാണ്. ഹോസ്പിറ്റലിലെ സുഖാസം കഴിഞ്ഞിട്ടാ പോണേ.
ഇനി വരാണ്ടിരിക്കട്ടെ എന്ന്.
ഫ്രണ്ടിലിരിക്കി. അല്ലതെ ഫ്രണ്ടിലല്ലേ, ഇവിടെ ഇരിക്കി. ഞാൻ പോയി കാർ എടുത്തിട്ട് വരാം. കാറിന്റെ താക്കോല് ഇത് ഇവിടെ വെച്ചോ. ആ ബാഗ്, അയ്യോ ഈ ചെറിയ ബാഗ് കൂടെ വെച്ചോ. ആ ഇതും വേണമെങ്കിൽ ഇവിടെ വെച്ചോ അല്ലേ? വെച്ചോ പോലെ.
അപ്പൊ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മള് വീട്ടിലേക്ക് പോട്ടെ. ഇനിയിപ്പോ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നേരെ വീട്ടിൽ കാണിക്കാം.
നേരെ വീട്ടിലേക്ക്.
അതെ,
വീട്ടില് ഹസി ബേബി, അതെ ഹസി ബേബിക്ക് എന്തെങ്കിലും മേടിക്കണം പറഞ്ഞ പോലെ പോകുമ്പോ.
പാപ്പം പാപ്പം എന്ന് പറഞ്ഞ ഓളിടാ. അതെ, പോണ വഴി അവൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വേണം പോവാൻ.
നേരായി നമുക്ക് ഓൾറെഡി ഡിസ്ചാർജ് രാവിലെ ആയതാ. ഈ സമയമായി എല്ലാം കഴിഞ്ഞ് നമ്മള് ഇറങ്ങിപ്പോ ഗൈസ്. ആ സാധനം
ആ ആള്.
ഇതാരാ? അതെ കൈ അനക്കാണ്ട് പോയി വേഗം ഉള്ളിലേക്ക്.
മമ്മ അവിടെ ഉണ്ട്.
ഡിന്നി പോയി, ഡിന്നി പോയിട്ടാ. ഓ ബാ ബാ ബാ, ഡിന്നി പോയി, ഡിന്നി പോയി, ഡിന്നി പോയി.
വരും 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 തന്നെ.
ആ ആ ആ പാപ്പം വേണ, പാപ്പം വേണ, പാപ്പ മേടിച്ചിട്ട്, പാപ്പ മേടിച്ചിട്ടുണ്ട് ട്ടാ.
ഇനി വരും. എന്താ പൊന്നേ?
ഡിന്നി പാപ്പ കൊടുത്തോടി അവനെ.
വേണ്ട, ബിസ്ക്കറ്റ്.
ഏ പൊന്നിന് പാപ്പ മേടിച്ചടാ. എന്നിട്ട് എന്നിട്ട് പാപ്പ നോക്കിയേ. ഒമ്പോ ഒമ്പോ ഒമ്പോ, ദേ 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 ദേ, അമ്പോ ഒമ്പോ.
എടേ, ഇത് പിക്ചർ കൊടുത്തേ.
ആദത്തിന് കൊടുത്താ നീ? ജ്യൂസ് ഭയങ്കര പണിയിലാണ്. ഇവിടെ ചപ്പാത്തി പൊന്നൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് താഴത്തേക്ക് ഇറങ്ങും മോൻ, ഇറങ്ങുമോ? ഓക്കെ, നമ്മൾ വരണ വഴിക്ക് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് പൊന്നൂസ് ഉണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ട്. ചപ്പാത്തി ചിക്കൻ കറി. ഡാ കടിക്കുന്നേ നിങ്ങളവിടെ. ആരാ? എവിടെയാ ആദവാവ? ആ ദേ ആദവാവ.
അവിടെ ഉണ്ടല്ലോ വെള്ളം.
എന്നിട്ട് നിന്റെ
No no no.
Guys, ഞാൻ ചപ്പാത്തിയും ചിക്കൻ കറിയും. This is my dinner. നീ കഴിച്ചില്ലേ?
ആ അപ്പൊ വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you, good night, ബൊന്നോയി.
ഹസ് ബേബി പറയല്ലേ? ബൈ. അപ്പൊ ബൈ.